ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് മാറില്ലെന്ന് അടിമാലിയിലെ മണ്ണിടിച്ചിൽ ദുരിതബാധിതർ പറയുകയാണ്. ക്യാമ്പിൽ നിന്ന് 25 കുടുംബങ്ങളോട് ലക്ഷം വീട് നഗറിലേക്ക് പോകാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ദുരിതബാധിതരുടെ ലിസ്റ്റ് തയ്യാറാക്കിയതിൽ അപാകതയുണ്ടെന്നും കൃത്യമായ ഉറപ്പ് കിട്ടാതെ പോകില്ല എന്നുമാണ് ദുരിതബാധിതർ പറയുന്നത്. ഇന്ന് ചേർന്ന ഉന്നതതല യോഗത്തിലെ തീരുമാനങ്ങൾ അറിയിക്കാൻ വിളിച്ച യോഗത്തിലാണ് ദുരിതബാധിതർ പ്രതിഷേധം അറിയിച്ചത്.
ദുരന്തം നടന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞങ്ങളെ ഈ ഉദ്യോഗസ്ഥരെ തട്ടിമാറ്റുക ചെയ്യുന്നത്. ഇത് നിങ്ങൾ ആരെങ്കിലും ഈ പറയുന്ന ഈ വീടുകാരുടെ അടുത്ത് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ആരാ നിങ്ങൾ ചോദിക്കാത്ത? നിങ്ങളുടെ തോന്നിവാസത്തിന് നിങ്ങൾ എഴുതി വെച്ചിട്ട് ഞങ്ങളോട് അംഗീകരിക്കാനാ പറഞ്ഞത്.
45 കുടുംബങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു കറക്റ്റ് ഉണ്ടോ? ആരൊക്കെ വ്യത്യാസം വന്നേ? അപ്പൊ നിങ്ങൾ വായിച്ചത് ലിസ്റ്റ് വ്യത്യാസം.
ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം വീണ്ടും എത്തുന്നു. ലേബി സജീന്ദ്രൻ, welcome back. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഉറപ്പ് കിട്ടാതെ പോകില്ല എന്നാണ് അവർ പറയുന്നത്. ഈ പട്ടിക തയ്യാറാക്കിയതിൽ പട്ടികയിൽ പെടാതെ പോയവർ ആരൊക്കെയാണ്?
സുജയ, ഇപ്പോൾ അനുനയ നീക്കം പാളിയിരിക്കുന്നത് വളരെ ഇതിന്റെ ഒരു തീരുമാനം ഇന്ന് ജില്ലാ കളക്ടർ വിളിച്ചതോടുകൂടി ഇതിനൊരു തീരുമാനമാകുമെന്ന് കരുതിയിരുന്നതാണ്. അവിടെയാണ് അനുനയ നീക്കം ഇപ്പോൾ പാളിയിരിക്കുന്നത്. ഈ മണ്ണിടിച്ചിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിലെ യോഗത്തിൽ വന്ന ഇവർ പ്രതിഷേധിച്ചതിൽ പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. ഇത്തരത്തിൽ ഈ പട്ടിക തയ്യാറാക്കിയതിൽ വേർതിരിവ് വന്നിട്ടുണ്ട്, ഇതിൽ ന്യായമായ രീതിയിലല്ല പട്ടിക തയ്യാറാക്കിയത്, അതുകൊണ്ടാണ് ഇപ്പോൾ ദുരന്ത ഭൂമിയിലേക്ക് മാറാൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുന്നത്. ഈ തീരുമാനങ്ങൾ ഒന്നും തന്നെ കേൾക്കാനും ഇവർ തയ്യാറായില്ല. നേരത്തെ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലായിരുന്നു ഇന്ന് യോഗം വിളിച്ചിരുന്നത്. ഈ യോഗത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ഇത്തരത്തിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടം നൽകുകയും ചെയ്തിരുന്നു. അത് പ്രകാരം ഇവർക്ക് പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുമാത്രമല്ല നേരത്തെ ഈ പ്രദേശവാസികൾ പറഞ്ഞിരുന്നത് വീട് നഷ്ടപ്പെട്ടവർക്ക് 5 സെന്റും വീടും നൽകണം, അതുമാത്രമല്ല നിരവധി പേർക്ക് വീടുകൾക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്, ഇവർക്ക് കൃത്യമായ സാമ്പത്തിക സഹായം നൽകണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെയാണ് പ്രദേശവാസികൾ ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഈ നാശനഷ്ടത്തിന്റെ കണക്ക് തയ്യാറാക്കിയതിൽ അപാകത സംഭവിച്ചു, ഈ പട്ടികയിൽ അപാകതയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ലിസ്റ്റിനെ അംഗീകരിക്കാൻ പ്രദേശവാസികൾ തയ്യാറാകാതിരിക്കുന്നത്. ഇന്ന് പുനരധിവാസ പാക്കേജ് സംബന്ധിച്ചുള്ള ഒരു തീരുമാനം വന്നില്ലെങ്കിൽ തീർച്ചയായും പ്രതിഷേധ പരിപാടികളിലേക്ക് പോകാൻ തന്നെയാണ് പ്രദേശവാസികൾ തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ ഒരു പ്രതിഷേധ സ്വരം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉയർന്നിരിക്കുന്നത്. സുജയ.
ഓക്കെ, ലേബിയാണ് വിവരങ്ങൾ നൽകിയത്. അനുനയ നീക്കം പാളിയിരിക്കുകയാണ്, അവർ പ്രതിഷേധിക്കുകയാണ്.